Kanippayyur Saint Mary Magdalene Convent UP School SUVARNNAJUBILEE ആഘോഷത്തിന് തുടക്കമായി. ഒരു വർഷം നീണ്ടുനിൽക്കുന്ന വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് SUVARNNAJUBILEE ആഘോഷം. സ്കൂൾ അങ്കണത്തിൽ ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷനും പൌരസ്ത്യ കാതോലിക്കയുമായ മോറോൻമാർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ ഓൺലൈൻ വഴി SUVARNNAJUBILEE ആഘോഷത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കുന്നംകുളം ഭദ്രാസന മെത്രാപ്പൊലീത്ത ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് അധ്യക്ഷത വഹിച്ചു.
വിദ്യാഭ്യാസ പ്രക്രിയയിൽ എല്ലാ വിധത്തിലും പുറകോട്ട് പോവുകയാണ്. നമ്മൾ വലിയ മിടുക്കന്മാരാണെന്ന് സ്വയം നമുക്ക് പറഞ്ഞു നടക്കാം. പണ്ടൊക്കെ ചെയ്തിരുന്നതിൻ്റെ പല കാര്യങ്ങളുമായിട്ട് ഇപ്പോഴും വിവരമുള്ള ഒരു സമൂഹം ഇവിടെയുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ IQ കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ എല്ലാ മാനദണ്ഡങ്ങളിലും മുന്നിൽ നിൽക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ഇന്നത്തെ പഠന സാഹചര്യങ്ങൾ എന്താണ് എന്ന് നാം തിരിച്ചറിയുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യേണ്ടുന്ന ഒരു ആവശ്യം ഉണ്ട് എന്നുകൂടെ ഇത്തരുണത്തിൽ ഓർപ്പിക്കുകയാണ്.
ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ സുവനീർ പ്രകാശനം നിർവഹിച്ചു. OSA secretary father Stephen George Kanaka Jubilee സന്ദേശം നൽകി. വാർഡ് കൌൺസിലർ ബിനു പ്രസാദ്, നഗരസഭാ കൌൺസിലർമാരായ Shaji Alikkal, Biju C Baby, VK Sunilkumar, TB Bineesh, Kunnamkulam AEO A Moideen, Chowwannur BPC Aneesh Lawrence, convent chaplain father KI Elias, high school പ്രധാനാധ്യാപകൻ father Josy Mathew, Aduputty പള്ളി വികാരി father Geevarghese Varghese, PTA president KV Rajesh, vice president K Suryakumar തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ പ്രധാന അധ്യാപിക ഷൈജി ശ്യാമു സ്വാഗതവും programme committee joint convener Sherry Cheruvathur നന്ദിയും പറഞ്ഞു. 1976-ലാണ് Kanippayyur Saint Mary Magdalene Convent UP School എന്ന നാമധേയത്തിൽ സ്കൂൾ സ്ഥാപിതമാകുന്നത്. 288 വിദ്യാർത്ഥികളുമായി അധ്യയനം ആരംഭിച്ച ഇപ്പോൾ ഹൈസ്കൂൾ വിഭാഗം ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന വിദ്യാലയം പാഠ്യപാഠ്യേതര രംഗങ്ങളിൽ മികവിന്റെ പുതുഗാഥ രചിച്ച് മുന്നേറുകയാണ്. ഒരു വർഷം നീണ്ടുനിൽക്കുന്ന SUVARNNAJUBILEE ആഘോഷങ്ങളുടെ ഭാഗമായി വൈവിധ്യമാർന്ന സാംസ്കാരിക, വിദ്യാഭ്യാസ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തും.